നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്‌സ് യൂണിയൻ കൂത്താട്ടുകുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഓണാഘോഷവും നടത്തി. ഉദ്ഘാടന സമ്മേളനത്തിൽ KSSPU unit secretary K M Ashok Kumar സ്വാഗതം പറഞ്ഞു. KSSPU unit president M K Raju അധ്യക്ഷനായി. കൂത്താട്ടുകുളം പ്രസ് ക്ലബ് പ്രസിഡന്റ് എൻ സി വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഓണസദ്യയും നടന്നു. ശ്രീധരീയം ഡയറക്ടർ ഹരി എൻ നമ്പൂതിരി സമ്മാന വിതരണം നടത്തി. ജോയിന്റ് സെക്രട്ടറി പി സി മാർക്കോസ്, സാംസ്കാരിക വേദി ചെയർമാൻ കെ മോഹനൻ, സാംസ്കാരിക വേദി ബ്ലോക്ക് കൺവീനർ കെ കെ രവീന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KSSPU joint secretary Paul Mathew കൃതജ്ഞത
ബന്ധം പുലർത്തുന്ന സുഹൃത്തുക്കളാണ് കൂത്താട്ടുകുളത്തെ മാധ്യമ പ്രവർത്തകർ. നമ്മൾ കൊടുക്കുന്ന എല്ലാ വാർത്തകളും കൃത്യമായി റിപ്പോർട്ട് ചെയ്യുകയും നമ്മുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്യുന്നു എന്ന് മാത്രമല്ല, നമ്മുടെ കുടുംബാംഗങ്ങളായിട്ടുള്ള രണ്ടു പേർ ഈ പ്രസ് ക്ലബിൽ വളരെ ഉത്തരവാദിത്വപൂർണമായ ചില ഭാരവാഹിത്വം വഹിക്കുകയും ചെയ്യുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. അതിലൊന്ന് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാവിലെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത ശ്രീ എൻ സി വിജയകുമാർ നമ്മുടെ കുടുംബാംഗമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുടുംബാംഗമായിട്ടുള്ള ശ്രീ വിൽസൺ വേദാനി, മംഗളം പത്രത്തിന്റെ പ്രാദേശിക ലേഖകൻ എന്ന നിലയ്ക്ക് കൂത്താട്ടുകുളം പ്രസ് ക്ലബിൽ വളരെ വർഷങ്ങളായി ജോലി ചെയ്യുന്ന അദ്ദേഹത്തിന് ഈ വർഷത്തെ മാനവ സേവാ ട്രസ്റ്റിന്റെ ജന്മാഷ്ടമി പുരസ്കാരം അതിന് അർഹത നേടിയിരിക്കുകയാണ്.
അതിനെ ഞാൻ വളരെ ഹൃദയപൂർവ്വവും വളരെ വിനയപുരസ്സരവും സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഓണം, ഓണത്തിനോടനുബന്ധിച്ചാണല്ലോ നമ്മൾ കൂടുന്നത്. ഈ ഓണം നമ്മളെ സംബന്ധിച്ച് നമ്മുടെയൊക്കെ മനസ്സിൽ ഓണമെന്ന് കേട്ടാൽ വിഭവസമൃദ്ധമായ സദ്യ, ഓണപ്പായസം, ഓണക്കളികൾ, അതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. അതോടൊപ്പം ഈക്വാലിറ്റി, സമത്വത്തിന്റെ ഒരു മനോഭാവം, വലിയവനും ചെറിയവനും പണ്ഡിതനും പാമരനും എല്ലാവരും ഒരുമിച്ച് കൂടുന്ന ഒരു ദിനം, സമത്വ ഭാവനയോടെ ഭരിച്ച ഒരു ഭരണാധികാരിയുടെ ഓർമ്മ ദിനവും കൂടിയാണ്.
ശരീരഭാഷ മറ്റുള്ളവരിലേക്ക് വിനിമയം ചെയ്യാൻ നമുക്ക് കഴിയുന്ന വലിയൊരു ഭാഗ്യത്തിന്റെ ഒരു കൂട്ടായ്മയാണ് എന്ന് പറയാം. എന്താണ് സന്തോഷം എന്ന് പറയുന്നത്? സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ചുറ്റുപാടിലെ ഏറ്റവും നന്മകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിയുകയും ആ നന്മകളെ മറ്റുള്ളവരിലേക്ക് പകർത്തി കൊടുക്കാൻ കഴിയുകയും എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്ത ബോധത്തിന്റെ ഒരു മുദ്രണം ചെയ്യപ്പെടലാണ്.
അപ്പോൾ അങ്ങനെയുള്ള സന്തോഷങ്ങൾ ഏറ്റുവാങ്ങാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും ഉള്ള ഒരു വേളയായിട്ട് ഓണം മാറുന്നു. ഞാൻ ഇന്ന് വായിച്ച, ഞാൻ എൻ്റെ ജോലിയെടുക്കുന്നതിനിടയിൽ തന്നെ കവിതയും പുസ്തകങ്ങളുടെ ഓഡിയോയൊക്കെ കേൾക്കും. അപ്പോൾ ഇന്ന് കേട്ട ഒരു ഓഡിയോ പച്ചയെക്കുറിച്ചാണ്. പച്ച നിറമുള്ള വസ്ത്രങ്ങളൊക്കെ അണിഞ്ഞവരുണ്ട്. ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ കാണുന്നത്, കൂടുതലായിട്ടും കാണുന്നത് പച്ചയാണ്.
കൊതി തീർന്നിട്ടില്ലെനിക്ക്. പഞ്ഞത്തിൽ കർക്കിടക പെയ്തു കഴിഞ്ഞിട്ട് പ്രകൃതിയുണർന്നിങ്ങെണീറ്റതല്ലേ. പൂവായ പൂവെല്ലാം ചിരിതൂകി നിൽക്കുന്നോരുർവീതൻ വാസന്തഭാവമല്ലേ.
വാരിയിരുത്തു നിറച്ചവരെ ചൊല്ലു, വാരിട്ടെഴുതാൻ മറന്നുപോയോ നിങ്ങൾ, വാരിട്ടെഴുതാൻ മറന്നുപോയോ? പൂവായ പൂവെല്ലാം പിള്ളേരിരുത്തു, പൂവാം കുരുന്നില ഞാനുമിരുത്തു. പൂകൊണ്ടു മുറ്റത്തു പൂക്കളമിട്ടു, പൂവിളിപ്പാട്ടിന്റെ ഊഞ്ഞാലിട്ടു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.